ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിയെ നോക്കുകുത്തിയായി നിർത്തിയ ശേഷം മുകുന്ദനും മഹിമയും തമ്മിലുള്ള നിശ്ചയം നടത്തുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറുന്ന ചടങ്ങ് നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ അസൂയ കൊണ്ട് അഭി അത് തുറിച്ച് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അഭിക്ക് അതിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അഭിയുടെ പക കൂടിക്കൊണ്ടുവരികയാണ്.
ആണ്.
അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനിക്കും ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അഭിയെ എരിപിരി കയറ്റുകയാണ് ശാലിനി. നീ എത്രയും പെട്ടെന്ന് അവളുടെ നിശ്ചയം മുടക്ക്, അതാണ് നീ ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ മിഴിച്ചു നോക്കി നിന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ
അഭി സ്വപ്നയോട് പറയുകയാണ്, നീ എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണം എപ്പോൾ ചെയ്യണം എന്നുള്ളത്, അല്ലാതെ നീ എന്നെ കരുവാക്കിയിട്ട് അവരുടെ രണ്ടുപേരുടെയും നിശ്ചയം മുടക്കാനൊന്നും എന്നെ നീ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, മിണ്ടാതെ അവിടെ നിന്നോളണം എന്ന് സ്വപ്നയോട് ദേഷ്യപ്പെട്ട് അഭി പറയുകയാണ്. അങ്ങനെ സ്വപ്നയും അഭിയും നോക്കുകുത്തികളായി അസൂയയോട് കൂടിയിട്ട് മുകുന്ദന്റെയും മഹിമയുടെയും കല്യാണ നിശ്ചയം ഭംഗിയായി നടക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
മുഖ
അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറുന്ന ചടങ്ങൊക്കെ കഴിയുകയാണ് കേട്ടോ. മോതിരം രണ്ടുപേരും വിരലിൽ അണിയുകയാണ്. ആ സമയത്തൊക്കെ മഹിമ ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ, വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ടാണ് ഈ ചടങ്ങിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ മഞ്ജു ഇങ്ങനെ മഹിമയെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണാവോ മോൾക്കൊരു വിഷമമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഗൗരിയമ്മ പറയണേ, എന്താ മോളെ നിനക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നു മുഖത്ത് എന്ന് പറയുമ്പോൾ അമ്മ പറയണേ, നീ മോളെ അച്ഛനെ ഓർത്തോ, നീ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, നിന്റെ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് അച്ഛനില്ല എന്നുള്ള സങ്കടം തോന്നിയോ എന്ന് ചോദിക്കാട്ടോ.
ഒരു
അപ്പോൾ മഞ്ജു പറയണേ, മോൾ അച്ഛനെ കുറിച്ച് ഓർത്തോ, അച്ഛൻ നമ്മുടെ കൂടെ തന്നെ സങ്കടപ്പെടേണ്ട, അച്ഛൻ മോളെ അനുഗ്രഹിക്കുന്നുണ്ടാവും എന്നൊക്കെ മഞ്ജു പറഞ്ഞ് മഹിമയെ ആശ്വാസപ്പെടുത്തേണ്ട.
ഉണ്ട്.
ആ സമയത്ത് അത് കേൾക്കുന്ന ഭാനു അമ്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ.
അങ്ങനെ
ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ജോത്സ്യര് തിരിച്ചു പോകുന്ന സമയത്ത് ഭാനുഅമ്മയെ കണ്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ജോത്സ്യര് പറയാണ്, നന്നായുള്ളൂ ഭാനുമതി, മഞ്ജുവിനോടുള്ള ദേഷ്യവും പിണക്കവും ഒക്കെ മാറ്റിയത് നന്നായുള്ളൂ, ഇനി സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിക്കണമെന്ന് പറയട്ടോ.
നന്നായി
അപ്പോൾ ഭാനുമ്മ പറയണ്, അവളോടുള്ള ദേഷ്യം ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും മാറില്ല, പക്ഷേ എൻ്റെ ഗിരിയുടെ കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകുന്ന അവളോട് ഞാൻ നല്ലതുപോലെ സ്നേഹിച്ച് നല്ലതുപോലെ സംരക്ഷിച്ച് ഞാൻ അവളെ കൂടെ നിർത്തും.
പക്ഷേ
പ്രസവം കഴിയുന്നത് വരെ മാത്രമാണ്, അത് കഴിഞ്ഞാലൊന്നും ഒരിക്കലും എനിക്ക് അവളെ അംഗീകരിക്കാൻ കഴിയില്ല. അതുവരെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കുകയൊക്കെ ചെയ്യും. എൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയ അയാളുടെ മകളാണ് ആ മാധവൻ്റെ മകൾ, അതൊരിക്കലും ഞാൻ മറക്കുകയില്ല, അത് ഈ ജന്മം എനിക്ക് മറക്കാനും കഴിയില്ല.
ഇനി
വിധവയാക്കിയ എൻ്റെ മക്കളെ കഷ്ടപ്പെട്ട് നോക്കി വളർത്താനൊക്കെ ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല.
മാത്രം
ഞാൻ വിധവയായത് ആ മാധവൻ കാരണം മാത്രമാണ്. എൻ്റെ ഭർത്താവിൻ്റെ കൊലയാളിയുടെ മകളെ ഞാൻ ഒരിക്കലും അംഗീകരിക്കുകയുമില്ല, സ്നേഹിക്കുകയുമില്ല.
എൻ്റെ ഗിരിയുടെ കുഞ്ഞിനെ കിട്ടുന്നത് വരെ മാത്രമാണ് ഞാൻ അവളെ സ്നേഹിക്കുകയുള്ളൂ എന്ന് പറയട്ടോ.
ജോ
അപ്പോൾ ശരി പറയണേ, ഇനിയും ഭാനുമതി അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവുകയില്ല ജ്യോത്സ്യരെ. ജ്യോത്സ്യര് തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ഗിരിയുടെ ജീവിതത്തിൽ രണ്ടിൽ ഒരാൾക്ക് മാത്രമാണ് സ്ഥാനമുണ്ടാവുകയുള്ളൂ എന്ന്. ഒന്നല്ലെങ്കിൽ മഞ്ജുവിന്, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക്. ഇതിൽ ഒരാളല്ലേ ജ്യോത്സ്യർ പറഞ്ഞതുപോലെ സ്ഥാനമുണ്ടാവുകയുള്ളൂ ഗിരിയുടെ മനസ്സിൽ.
അപ്പോ
അതൊക്കെ സത്യമാണെങ്കിൽ എങ്ങനെ ഞാൻ അവളെ അംഗീകരിക്കും? എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല ജ്യോത്സ്യരെ എന്ന് പറയണേ. അങ്ങനെ ജ്യോത്സ്യർ പറയുകയാണ്, പോകുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് ശരി പോവുകയാണ്.
ജോലി
അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് മുകുന്ദൻ മഹിമയോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അവർ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മയും ഭാനു അമ്മയും സ്വപ്നയും മഞ്ജുവും ഗിരിയും കൂടി ഒന്നിച്ച് സംസാരിക്കുകയാണ്.
ബാ
മുകുന്ദനും മഹിമയും തനിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി ഞങ്ങൾ പോവട്ടെ എന്ന് പറഞ്ഞ് മുകുന്ദൻ ഇറങ്ങുന്ന ആ സമയത്താണ് മഹിമ പറയുന്നുണ്ട്, വക്കീലെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താ മഹിമേ, എന്തായാലും എന്നോട് തുറന്നു പറഞ്ഞു എന്ന് പറയുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് അഭി അവിടേക്ക് വരികയാണ്.
പെട്ടെന്ന്
എന്നിട്ട് പറയുക, എന്താ രണ്ടുപേരും നല്ല സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ, എന്നാൽ നമുക്ക് ആദ്യം ഒരു സെൽഫി എടുക്കാം, എനിക്കിത് ഓൺലൈനിൽ ഇടാനാണ് എന്ന് പറയട്ടോ. അപ്പോൾ വക്കീലിനും മഹിമയ്ക്കും ദേഷ്യം പിടിച്ച് മുഖത്തിങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ അഭി പറയണേ, എന്താ ഇങ്ങനെ ദേഷ്യത്തിൽ ഗൗരവത്തിൽ നിൽക്കുന്നത്, ഞാനൊരു സെൽഫി എടുക്കുകയില്ല, ഇതെങ്ങാനും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും ആ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണല്ലോ നിശ്ചയവും കല്യാണമൊക്കെ നടത്താൻ പോകുന്നത് എന്ന് ആളുകൾ വെറുതെ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടൊന്ന് ചിരിച്ചേക്ക് എന്ന് പറയട്ടോ. അപ്പോഴും അവർക്ക് ദേഷ്യം പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ മഹിമയാണെങ്കിലോ ഫോട്ടോയിലേക്ക് പോലും നോക്കാതെ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് സെൽഫി എടുത്ത ശേഷം വക്കീൽ പറയല് പറയണേ, ഇത്രയും നേരമായില്ലേ, നിനക്ക് പോവാറായില്ലേ, ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ നീ ഇവിടെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ വക്കീലെ പോവാൻ നിൽക്കുക തന്നെയാണ് വക്കീലെ എന്നും പറഞ്ഞ് ഒന്ന് നാക്കിയ മട്ടിലൊന്ന് മഹിമയെ നോക്കിയിട്ടാണ് കേട്ടോ അഭി പോകുന്നത്.
വക്കീൽ ഞാൻ
അങ്ങനെ ബൈക്കിൽ കയറിയിരിക്കുകയാണ് അഭി. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ല മഹിമേ, നിനക്കെന്തോ എന്നോട് പറയാൻ വന്നല്ലോ, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പേടിച്ചിട്ട് മഹിമ പിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ. ഇല്ല എനിക്കൊന്നും പറയാനില്ല, എന്നാൽ ഞങ്ങൾ പോവട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ പോയിക്കോ എന്ന് പറയണ്. അങ്ങനെ വക്കീൽ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കാറിൽ കയറി പോവുകയാണ്.
കയറ
അങ്ങനെ ഗൗരി അമ്മയും സ്വപ്നയും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും ഗിരിയും തനിച്ചാവുകയാണ്. അപ്പോൾ മഹിമ അകത്തേക്ക് അങ്ങ് പോവാൻ നിൽക്കുന്ന ആ സമയത്ത് തന്നെ അഭി വീണ്ടും മഹിമയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്, നീ നിന്റെ ഇപ്പോൾ നിശ്ചയം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, ഈ നിന്റെ വീഡിയോസ് എല്ലാം തന്നെ വക്കീൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും, നിന്നെ ഒരിക്കലും വക്കീൽ സ്വീകരിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് നിശ്ചയം കഴിഞ്ഞിട്ട് നീ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞ് നീ ഒന്ന് ഫ്രീ ആവുമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ.
അത് അഭി
അപ്പോൾ മഞ്ജു പെട്ടെന്ന് മഹിമയുടെ ആ മുഖവ്യത്യാസവും ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഗിരിയോട് പറയണ, ഗിരിയേട്ടാ അവർ രണ്ടുപേരും തമ്മിലാണോ ഫോണിൽ സംസാരിക്കുന്നത്? അപ്പോൾ മഹിമയെ വിളിക്കുന്നത് ഇവനായിരിക്കുമോ ഗിരിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഇപ്പം തന്നെ അറിയാമല്ലോ, ഞാൻ അവൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു മഹിമയെ തന്നെ നോക്കി അവിടെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അബിയുടെ അടുത്തേക്ക് ഗിരി നടന്നു പോവുകയാണ്. അബിയുടെ ബൈക്കിലെ കണ്ണാടി വഴി ഗിരി വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ അബി പറയുകയാണ്, എൻ്റെ അടുത്തേക്ക് നിൻ്റെ ഗിരിയേട്ടൻ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ്, ബാക്കി നമുക്ക് കോളേജിൽ വന്ന് സംസാരിക്കാം. ഞാൻ വെച്ച ഉടനെ തന്നെ നീയും ഫോൺ വെക്കേണ്ട, നീ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെച്ചാൽ മതി, അതും നല്ല ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും വേണം, അല്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ഗിരിയേട്ടന് സംശയം തോന്നും ഞാനാണ് നിനക്ക് ഫോൺ വിളിക്കുന്നത് എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ വീഡിയോ ഇനി ഈ ലോകം മൊത്തത്തിൽ കാണുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അടുത്തേക്ക് വരുന്ന സമയത്ത്, അല്ല നിനക്ക് പോവാറായില്ലേ, ഇത്രയും നേരമായില്ലേ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദാ ഗിരിയേട്ടാ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അബി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അബി പോയി കഴിഞ്ഞ ശേഷം മഞ്ജു മഹിമയെ തന്നെ നോക്കുന്നുണ്ട്. അപ്പം മഹിമയും കുറച്ച് കഴിഞ്ഞപ്പോത്തിന് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ മഞ്ജു അടുത്തേക്ക് വരുന്ന സമയത്താണ് കേട്ടോ ഫോൺ കട്ടാക്കുന്നത്. നീ കല്യാണത്തിന് വരണം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പിണങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ കട്ടാക്കുന്നത്. അപ്പോൾ മഞ്ജു ഫ്രണ്ടിനോട് സംസാരിക്കുകയാണ് മഹിമ എന്ന് തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് മഹിമ അങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം മഞ്ജു ചോദിക്കുകയാണ്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ഫ്രണ്ടാണ് ചേച്ചി, അവൾ കല്യാണത്തിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് ടെൻഷൻ ആയതാണ് എന്നും പറഞ്ഞ് മഹിമ കൂടുതൽ സംസാരിക്കാതെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി അടുത്തേക്ക് വരികയാണ് മഞ്ജുവിൻ്റെ. എന്നിട്ട് പറയണേ, ഏയ് അവർ രണ്ടുപേരും ഒന്നുമല്ല സംസാരിച്ചിട്ടുള്ളത്, നമുക്ക് വെറുതെ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറയുമ്പോൾ മഞ്ജു പറഞ്ഞു, അല്ല എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല, അവൻ അത്ര ആൾ ശരിയല്ല ഗിരിയേട്ടാ, അവൻ്റെ മട്ടും ഭാവവും പ്രകൃതമൊക്കെ കാണുമ്പോൾ എന്തോ ഒരു വശപശകുണ്ട്, മഹിമയെ അവൻ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നീ വെറുതെ സംശയിക്കേണ്ട, അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഗിരി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജുവിന് അബിയിൽ ഒരു സംശയം വരികയാണ്, എന്തോ മഹിമയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നൊരു സംശയം മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്.
പിന്നീട്
ഗോപാൽജിയോട് ചാച്ചു പറയുകയാണ്, ശാലിനിയോട് നല്ലതുപോലെ ഏട്ടൻ സംസാരിക്കണം, അവളുടെ മനസ്സെങ്ങാനും കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടരുത്, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, നിന്നെ അച്ഛൻ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരികെ കൊണ്ടുവന്നില്ലേ, ഇനി എന്തിനാണ് നീ ഓരോന്ന് ആലോചിക്കുന്നത്? പിന്നെ ഒരു കാര്യം, നീ ഗിരിയെ ഓർത്തിട്ടാണെങ്കിൽ അത് വിട്ടേക്ക്, അവന് നിന്നെ കല്യാണം കഴിക്കാനുള്ള ഭാഗ്യമില്ല, അതുകൊണ്ടാണ് അവനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ നിന്നെ പോലത്തെ ഒരു കുട്ടിയെ കിട്ടിയിട്ട് അവൻ കല്യാണം കഴിക്കാതെ മഞ്ജുവിൻ്റെ പുറകെ പോവും, നീ അത് തന്നെ ഒന്ന് ആലോചിക്കുക എന്ന് പറയുമ്പോൾ അത് കേട്ടപ്പോൾ ശാലിനിക്ക് അങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. ഗിരി ഒരു പൊട്ടനാണെന്നും നീ നല്ല ബുദ്ധിയുള്ളവളാണെന്നൊക്കെ ഗോപാൽജി പറഞ്ഞത് കേട്ടപ്പോൾ അത് നല്ല സന്തോഷമാവണം. എന്നിട്ട് പറയണേ, നീ അവൻ്റെ പുറകെ ഇനി പോവാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതിന് ഡാഡി, ഞാൻ ഇനി അവൻ്റെ പുറകെ ഒന്നും പോകുന്നില്ല. അവനെയും അവൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് എനിക്കുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി കരുക്കൾ നീക്കുക എന്ന് പറയുമ്പോൾ ഗോപാൽജി പറയാണ്, അതൊക്കെ നമുക്ക് ചെയ്യാം, ഇപ്പോൾ തൽക്കാലം നീ അതിലേക്കൊന്നും പോവണ്ട, നീ വീണ്ടും നമ്മുടെ ഹോട്ടൽ കൊണ്ട് നടത്തണം എന്ന് പറയുമ്പോൾ അത് ശാലിനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. വീണ്ടും സഞ്ജയുടെ കയ്യിൽ നിന്നും ശാലിനിക്ക് തന്നെ ഹോട്ടൽ നടത്താനുള്ള അവകാശം കൊടുത്തപ്പോൾ അങ്ങനെ നീ ഇങ്ങനെ അടഞ്ഞുകൂടി റൂമിൽ തന്നെ ഇരിക്കരുത്, കാരണം നാട്ടുകാരൊക്കെ വിചാരിക്കും നീ തന്നെയാണ് തെറ്റുകാരി എന്നുള്ളത്.
ഡാഡി
അപ്പോൾ നീ ഇപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാ കാര്യങ്ങളും ഇടപെട്ട് കഴിഞ്ഞാൽ നീ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർ വിശ്വസിക്കും. അപ്പോൾ ഞാൻ ഏർപ്പാടാക്കിയ ആ ഡ്രൈവർ തന്നെയാണ് ആ കുട്ടിയെ കൊന്നത് എന്ന് നാട്ടുകാർ വിശ്വസിച്ചോളും എന്ന് പറയണേ. അങ്ങനെ ശാലിനിക്ക് ഒരുപാട് സന്തോഷമാവാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് അവിടെ സഞ്ജയും ചാച്ചുവും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഹോട്ടൽ നടത്താൻ വീണ്ടും ശാലിനി വിളിച്ചപ്പോൾ അങ്ങനെ ശാലിനി റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം സഞ്ജയ് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കേണ്ട, എന്താ ഡാഡി ഈ കാണിച്ചത്, എന്തിനാണ് അവൾക്ക് വീണ്ടും ഹോട്ടൽ നടത്താനുള്ള അധികാരം കൊടുത്തത് എന്ന് പറയുമ്പോൾ നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഹോട്ടൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നല്ല ഒരു കച്ചവടം കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതിപ്പോൾ വീണ്ടും ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവളാവുമ്പോൾ അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നോളും എന്ന് പറയട്ടോ.
ഏൽപ്പി
അപ്പോൾ സഞ്ജയ് പറയണ, അങ്ങനെയാകുമ്പോൾ നമ്മൾ നടത്തുന്ന കള്ളത്തരമെല്ലാം അവൾക്ക് മനസ്സിലാവും, അതുകൂടി അവൾ പിടികൂടിയാൽ പിന്നെ ഡാഡിയോട് അവൾ ക്ഷമിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല, അവൾ ഇനി ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, ഞാൻ നടത്തുന്ന എല്ലാ കള്ളത്തരവും അവൾ കണ്ടുപിടിച്ചാലും നമ്മളെ കൂടെ അവളും നിൽക്കും, കാരണം അവളിപ്പോൾ ഒരു കൊലയാളിയാണ്, അതുകൊണ്ട് അവൾ ഒരു തെറ്റും ചെയ്യാത്തവളായിരുന്ന സമയത്ത് എനിക്ക് അവളെ ഒരു പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, അവളിപ്പോൾ ഒരു കൊലപാതകയാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അവൾക്ക് എതിർക്കാൻ കഴിയില്ല, നമ്മളെ കൂടെ തന്നെ അവൾ നിൽക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ ശാലിനിയെ എനിക്ക് തിരിച്ചു കിട്ടി, അതുകൊണ്ട് ഇനി ഒരു പേടിയും പേടിക്കേണ്ട എന്നും പറഞ്ഞ് ഗോപാൽജി പോവുകയാണ് കേട്ടോ. അപ്പോൾ ചാച്ചുവിനോട് സഞ്ജയ് പറയണേ, നിങ്ങൾ ഇനി മേലിൽ സഹതാപത്തിൻ്റെയും ഒത്തൊരുമയുടെയും കാര്യങ്ങൾ പറഞ്ഞ് വന്നേക്കരുത്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹോട്ടൽ പോലും ഇപ്പോൾ ശാലിനിക്ക് കൊടുത്തു, ഇപ്പോൾ അവൾ വലിയവളാവും ചെയ്തു, അവൾ തെറ്റ് ചെയ്തിട്ട് പോലും അവൾ എന്തോ ഒരു നല്ല കാര്യം ചെയ്തതുപോലെയാണ് ഡാഡി ഇപ്പോൾ അവൾക്കൊരു സമ്മാനം പോലെ ആ ഹോട്ടൽ നടത്താൻ വീണ്ടും അധികാരം കൊടുത്തത്.
എന്നോട്
അത് ഞാൻ എന്തായാലും ക്ഷമിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി ഒന്നിൻ്റെ പേരും ഒരു ബന്ധത്തിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ ചാച്ചു ഇനി വന്നേക്കരുത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സഞ്ജയ് പോവുകയാണ്.
പിന്നീട്
മുകുന്ദൻ മഞ്ജുവിനെ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ശാലിനിക്കെതിരെയുള്ള കേസ് അന്വേഷിക്കാനുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്.
വീണ്ടും
നിത്യയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പരാതി ഞാൻ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി മഞ്ജു ഇത് കോടതിയിൽ എത്തിച്ച ശേഷം ഇത് അന്വേഷിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്താൽ മതി എന്ന് പറയട്ടോ. പക്ഷേ എങ്ങനെ നമ്മളിത് തെളിയിക്കുമെന്ന് വക്കീൽ ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, ഏത് വലിയ ബുദ്ധിയുള്ളവനാണെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ് അവിടെ അവശേഷിച്ചിട്ടുണ്ടാവും. ആ തെളിവ് വെച്ച് ഞാൻ അവളെ പൂട്ടും. അവളാണ് ഇത് ചെയ്തത് എന്നുള്ളത് ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ ശാലിനിയെ കൊണ്ടുവന്നിരിക്കുമെന്ന് മഞ്ജു ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ ഒപ്പം എല്ലാത്തിനും സഹായമായിട്ട് വക്കീലും മഞ്ജുവിന്റെ കൂടെ നിൽക്കുകയാണ്.